സുഹൃത്തുക്കളെ, നമ്മുടെ B J പിക്കാരിപ്പോ ആർക്കൊക്കെയാണ് ഭാരതീയ സംസ്കാരത്തെ കൂടുതലായിട്ട് സ്നേഹമുള്ളവര്, ആർക്കൊക്കെയാണ് സ്നേഹമില്ലാത്തവരെന്ന് പറയുന്ന കണക്കെടുപ്പുകളൊക്കെ തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, നമ്മുടെ mammootty Mohanlal അടക്കമുള്ള സിനിമാ മേഖല ഒട്ടുമിക്ക നടന്മാരും നടീനടന്മാരെല്ലാവരും ഒരുപക്ഷെ അതിന് ബാക്ക്ഗ്രൗണ്ട് പ്രവർത്തിക്കുന്ന ആളുകളടക്കം suresh gopi എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മകൾ വിവാഹത്തിനായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മാത്രമല്ല പങ്കെടുത്തുള്ളത്, ഇവർ മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി കൂടി ആ ഒരു പ്രോഗ്രാമിന് എത്തിയിരുന്നതാണ്. ഇവിടെ നടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രോഗ്രാമിന് എത്തിക്കഴിഞ്ഞാൽ mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യന് മാത്രമാണ് നമ്മുടെ B J പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ദേവന് ഇപ്പോ എടുത്ത് പെരുമാറാൻ തോന്നിയിട്ടുള്ളത്. ദേവൻ കഴിഞ്ഞ ദിവസം ഒരു ഗംഭീര പോസ്റ്റ് ഇട്ടിരുന്നു. തമാശ കൊണ്ട് കൊടി പാറിപ്പിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം അതിൽ പറയുന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരുപക്ഷെ അവിടെയുള്ള മറ്റുള്ള ആളുകളൊന്നും രാജ്യസ്നേഹവും അളക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരങ്ങനെയാണ് കേട്ടോ. ചില ആളുകൾ മാത്രം തെരഞ്ഞു പിടിച്ചിട്ട് ഇവര് രാജ്യസ്നേഹം എത്രത്തോളം ഉണ്ടെന്നൊക്കെ അളന്നു കളയും, ദേശസ്നേഹം എത്രത്തോളം ഉണ്ടെന്നൊക്കെ അളന്നു കളയും. ഇവരാണ് സർട്ടിഫിക്കറ്റ് പതിപ്പിച്ചു കൊടുക്കുക. ഇത്ര ആൾക്ക് ഇത്ര ശതമാനം രാജ്യസ്നേഹമുണ്ട്, ഇന്ന ആളൊക്കെ കൂട്ടി വന്നുകൊണ്ട് ഇത്ര ശതമാനം രാജ്യസ്നേഹമുണ്ട് എന്നൊക്കെ ഇവർ സർട്ടിഫിക്കറ്റ് കൊടുക്കും. പക്ഷേ അടുത്ത കാലങ്ങളിൽ ഇനിയിപ്പോ ആ അമ്പലം കൂടി ഉയർന്ന് അതിന്റെ പ്രതിഷ്ഠാ ദിനം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഈ രാജ്യസ്നേഹം അളന്ന് അളക്കുന്ന രീതിക്കൊക്കെ കൂടുതലായിട്ട് ശക്തമായിട്ടൊക്കെ ഇവര് മുന്നോട്ട് വരാൻ സാധ്യതയെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടുകൾ കേട്ടോ. നമുക്കത് കാത്തിരുന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. എന്തായാലും നമ്മുടെ ദേവൻ എഴുതിയ പോസ്റ്റ് ഭയങ്കര രസമാണ്. വായിച്ചു കഴിഞ്ഞ് ഭയങ്കര തമാശയൊക്കെ ഫീൽ ചെയ്യും. മനുഷ്യൻ എന്ന mammootty എന്നൊരു പേരോട് കൂടിയിട്ടാണ്, ഒരു ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പോസ്റ്റ് കാണുന്നത്. suresh gopiയുടെ മകൾ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ വന്ന mammoottyയും ഭാര്യയും മലയാളികൾ മനസ്സിലാക്കി. കൃത്യമായിട്ട് മനസ്സിലാവണേ, suresh gopiയുടെ മകൾ വിവാഹത്തിന് ഗുരുവായൂർ അമ്പല നടയിൽ വന്ന mammoottyയെ മലയാളികൾ കൃത്യമായിട്ട് മനസ്സിലാക്കി. അതായത് ഈ ഇത്രത്ര ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്ര മുഖത്തേക്ക് ഇവർ വന്നതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ദേവൻ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മാത്രം എടുക്കുന്നത്? mammootty mammootty മാത്രമാണോ വന്നത് ഭാര്യ മക്കളുമായിട്ട്? അല്ലല്ലോ, മോഹൻലാൽ വന്നിട്ടുണ്ടല്ലോ, ഭാര്യയുമായിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒട്ടുമിക്ക നടന്മാർ വന്നിട്ടുണ്ടല്ലോ. ഇത്ര ആളുകൾ ഒന്നും എടുക്കത്തുന്നുണ്ടാ? കൃത്യമാണ് സംഭവം, വളരെ കൃത്യമാണ്. മമ്മൂട്ടിയുടെ മതത്തെ തന്നെയാണ് ദേവൻ എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ വെച്ച് പിടിച്ചിരിക്കുന്നത്. ഒരു കല്യാണ വേളയിൽ എന്നെ മാത്രമല്ല മനുഷ്യരായിട്ടുള്ള മനുഷ്യരെ എല്ലാവരും ആകർഷിച്ച മനുഷ്യനായി mammootty. ഗംഭീരം. പ്രധാനമന്ത്രി നീട്ടിയ ശ്രീ രാമക്ഷേത്രത്തിലെ അക്ഷതം കൈ നീട്ടി വാങ്ങി പോക്കറ്റിലിട്ടതും ഇത് വളരെ വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയാണ് കൊടുക്കുന്നത്. നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് പ്രധാനമന്ത്രി ഒരു സാധനം കയ്യിലേക്ക് നേടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് എന്താണെന്ന് പോലും നോക്കാതെ നമ്മൾ ചിലപ്പോൾ അത് വാങ്ങിച്ചെന്നിരിക്കും. അല്ലാതെ എന്നെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് തട്ടിത്തെറിക്കുന്ന ഏർപ്പാട് നമ്മൾ ആരും ചെയ്യില്ല. അതൊരു മാന്യമായ പരിപാടിയല്ല എന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ മുമ്പിലേക്ക് വരുന്നു, ഒരു ശത്രുവാണെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ട് ഭക്ഷണ സാധനം എന്തെങ്കിലും കൈ നീട്ടിയിട്ട് നീ കഴിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആൾക്കൂട്ടത്തിൽ വെച്ച് ഒരു മടിയും കൂടെ നമ്മളത് വാങ്ങിച്ചെന്നിരിക്കും.
ഇതേപോലെ പ്രധാനമന്ത്രി മമ്മൂട്ടിയുടെ കയ്യിലേക്ക് അക്ഷതം നീട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് അക്ഷതമാണോ ഇനി വേറെ എന്തെങ്കിലുമാണെന്ന് നോക്കാതെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ വാങ്ങിക്കും. അത് mammootty എന്ന് പറയുന്ന മനുഷ്യൻ മാത്രമല്ല, ഒരുപക്ഷെ തീവ്ര ഇടതുപക്ഷക്കാരനായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഒരു പക്ഷേ അത് വാങ്ങിച്ചെന്നിരിക്കും. പ്രധാനമന്ത്രി വന്നിട്ട് പിണറായി വിജയന് കൈ കൊടുത്തു വിചാരിക്കുക, പിണറായി വിജയൻ കൈ കൊടുക്കാതിരിക്കുകയോ? കൈ കൊടുക്കുമെന്നേ. കാരണം അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ എന്നല്ല അവിടെ വിഷയം. അത് പ്രധാനമന്ത്രി എന്നാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ, എല്ലാവരുടെയും പ്രധാനമന്ത്രിയാ. പക്ഷേ അക്ഷതം കൊടുത്തത് മമ്മൂട്ടിക്ക് കൊടുത്തത് മാത്രമാണ് ദേവന് ഓർമ്മയുള്ളൂ എന്നതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം. പിന്നെ കാണിക്കുന്നത് വധു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ചെരുപ്പ് ഊരി വെച്ച് ദക്ഷിണ വാങ്ങിയതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അഭിമാനത്തോടെ വിനയത്തോടെ നിന്നതും മമ്മൂട്ടിയെ മഹാനടനെ ഒരു മഹാപുരുഷനാക്കി മാറ്റി. എന്തൊരു വഷളത്തര എഴുത്ത് എന്നുള്ളതാണ്. ഒരു പ്രധാനമന്ത്രി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ആസ് എ ഇന്ത്യൻ, അത് ആ പ്രധാനമന്ത്രി ഏതൊരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന പ്രധാനമന്ത്രിയായാലും അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെന്നേ. ഇവരൊക്കെ വിചാരിക്കുന്നത് bjpയുടെ മാത്രം പ്രധാനമന്ത്രി എന്നൊക്കെ ചിന്തിച്ചു കളയുമ്പോഴാണ് ദേവനെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ തോന്നുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏറ്റവും അവസാനത്തതാണ് എനിക്ക് തോന്നുന്നത്. ഇത് കൃത്യമായിട്ട് വായിച്ചു കഴിഞ്ഞാൽ mammootty ചിലപ്പോ അദ്ദേഹത്തോട് നാല് വർത്താനൊക്കെ പറയേണ്ടതാണ്. പക്ഷെ mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ സ്വഭാവം അനുസരിച്ച് മൂപ്പരിതിനെ മഹാ വേസ്റ്റ് എന്നൊക്കെ വിചാരിച്ചിട്ട് തള്ളിക്കളയേണ്ടതാണ്. എന്തായാലും ലാസ്റ്റത്തെ എഴുത്ത് ഇങ്ങനെയാണ്: ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന. എന്തൊരു വഷളത്താന്ന് ആലോചിക്കുക. ഭാര്യനെ തന്റെ സുഹൃത്ത് ഒരു കല്യാണത്തിന് വിളിക്കുന്നു, കുടുംബസമേതം വരണമെന്ന് പറയുന്നു. നമ്മൾ ഒരു പക്ഷെ നമ്മുടെ ഭാര്യയും കുട്ടിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കല്യാണത്തിന് പോകും. അത് ഇത്ര വലിയ മഹാസംഭവമാണോ? ഇവിടെ മമ്മൂട്ടിയാണ് മാത്രമാണോ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത് ഭാര്യയെ? അല്ലെന്നേ, മറ്റുള്ള നടന്മാർ കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ലേ? അതൊന്നും എന്താണ് ഇവർക്ക് ഇത്ര വലിയ മഹാസംഭവമായിട്ട് തോന്നാത്തത്? ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ടാണ്. കാരണം മമ്മൂട്ടിയാണ്, മുസ്ലിമാണ്, ഭാരതമാണ്, ആ സംസ്കാരത്തെ ബഹുമാനിക്കുന്നുണ്ടോ എന്നൊക്കെ ഇത്തരം ആളുകളൊക്കെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഏഹ് അങ്ങനത്തെ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി കൈകൂപ്പിയില്ല എന്നുള്ള പ്രശ്നവുമായിട്ട് സംഘികൾ ചില പോസ്റ്റുകളായിട്ട് കൊണ്ടുനടന്നിരുന്നത്. അപ്പൊ ഭാരതീയ സംസ്കാരത്തെ, കേരളത്തിലെ സംസ്കാരം പോലും പറയുന്നില്ല, നേരെ കൊണ്ടുപോയിട്ട് ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് അത്രേ നമ്മുടെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഭാര്യയെ ആ ഒരു കല്യാണത്തിൽ കൂട്ടിക്കൊണ്ടുവന്നത്. അത് മാത്രം കൂട്ടിക്കൊണ്ടുവന്ന ഈ നന്മ നിറഞ്ഞ മമ്മൂട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു. ദേവൻ ശ്രീനിവാസൻ. ഈ എനിക്ക് തോന്നുന്നത് ഈ ഒരു സംഘടനയിലേക്ക്, ഈ ഒരു എന്താ പറയാ bjpയിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാല് സംസ്ഥാന ഉപാധ്യക്ഷനായാലും ആരായാലും മൊത്തം അങ്ങോട്ട് പിടിവിട്ടു പോകുന്നുണ്ടോ ബോധത്തിന്റെ എന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. അത്രയ്ക്ക് വഷളത്ര എഴുത്താണ് ഇത്. നമ്മൾ തീർച്ചയായിട്ടും കണ്ടറിയുകയും ഇതിനെ എതിർക്കുകയും ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് കൃത്യമായിട്ടും ഒരാളുടെ മതത്തെ മുൻനിർത്തിയിട്ടുള്ള ഒരു ആലോചനയാണ്.
ഏഹ് ഇത് ഇങ്ങനെ മാത്രമാണ് ഈ ഇത്തരം ആളുകൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളതുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ദേവൻ, താങ്കളൊന്നും സർട്ടിഫിക്കറ്റ് വേണ്ട, mammootty എന്നൊരു മനുഷ്യൻ ഇന്ത്യക്കാരനാണോ എന്നും mammootty എന്ന് പറയുന്ന മനുഷ്യൻ കേരളത്തിനെ ബഹുമാനിക്കുന്നുവെന്നും അതോ ഇന്ത്യയെ ബഹുമാനിക്കുന്നുണ്ടോ എന്നും അതോ പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്നുണ്ടോ എന്നും ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട മഹാനായിട്ടുള്ള സിനിമ നട താങ്കളുടെ, എന്തായാലും താങ്കളൊരു bjp യുടെ ഒരാളായതുകൊണ്ട് പ്രത്യേകിച്ചും നിങ്ങളെ ഒന്നും സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനൊക്കെ നമ്മൾ അർഹിക്കുന്ന ചവറ്റുകൊട്ടയുടെ വില കൊടുത്തുകൊണ്ട് തള്ളിക്കളയേണ്ട പ്രസ്താവനകളാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ബാക്കി അഭിപ്രായങ്ങൾക്ക് എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചകർക്ക് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം കാണാം. ബൈ.